ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധ എന്ന് നാം അഭിമാനത്തോടെ പറയുന്ന നമ്മുടെ ജ്യേഷ്ഠ സഹോദരി വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ഒരിക്കൽ കൂടി ആഗതമാവുകയാണ്. ആദ്യമേ തന്നെ ഏവർക്കും ആഗതമാകുന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. ആരാണ് വിശുദ്ധർ? ഈ ഭൂമിയെ സ്വർഗമാക്കി മാറ്റിയവർ, തങ്ങളുടെ ജീവിതത്തിലെ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളെ ബലിക്കല്ലായി മാറ്റിയവർ. ഓരോ വിശുദ്ധരും പുണ്യങ്ങളുടെ പുഷ്പങ്ങൾ വിരിയിക്കുമ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മ പുണ്യങ്ങളുടെ ഒരു പൂക്കാലം തന്നെ തീർക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗോള കത്തോലിക്ക സഭ പ്രത്യാശയുടെ വർഷമായി ആചരിക്കുമ്പോൾ വിശുദ്ധ അൽഫോൻസ പ്രത്യാശയുടെ പ്രേഷിത എന്ന വിഷയത്തെപ്പറ്റി ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായി ഞാൻ ആഗ്രഹിക്കുകയാണ്. തൻ്റെ ജീവിതകാലത്ത് ആരാലും അറിയപ്പെടാതെ നിത്യരോഗിണിയായി അജ്ഞാതയായി കന്യകാലയത്തിൻ്റെ നാല് മതിലുകൾക്കുള്ളിൽ ജീവിച്ച ഈ വിശുദ്ധ എങ്ങനെയാണ് ഒരു പ്രേഷിതയായി തീർന്നത്? എങ്ങനെയാണ് അവൾക്ക് അനേകരുടെ ജീവിതത്തിലേക്ക് പ്രത്യാശയുടെ വെള്ളി വെളിച്ചങ്ങൾ വീശുവാനായി സാധിച്ചത്? തിരുവചനത്തിലൂടെ ഈശോ ഇപ്രകാരം പറയുന്നു: ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഈ തിരുവചനത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മ എത്രയേറെ പ്രത്യാശ അർപ്പിച്ചിരുന്നു എന്നത് അവളുടെ ജീവിതത്തിലൂടെ തന്നെ നമുക്ക് കാണുവാനായി കഴിയും. വേദനകളുടെയും സഹനങ്ങളുടെയും തെറ്റിദ്ധാരണകളുടെയും നടുവിൽ അവൾ സ്വർഗത്തെ പ്രതീക്ഷിച്ചിരുന്നു. അവൾ സ്വർഗത്തെ സ്വപ്നം കണ്ടിരുന്നു. വേദനകളും രോഗങ്ങളും അവളുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ തളർത്തിയെങ്കിലും അവളുടെ ആത്മാവിനെ സ്പർശിക്കുവാൻ പോലും സാധിച്ചില്ല. യഥാർത്ഥത്തിൽ വേദനകളുടെ നടുവിൽ അവൾ ആത്മാവിൽ ആനന്ദിക്കുകയായിരുന്നു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തന്നെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ, ഉറക്കമില്ലാത്ത രാത്രികളിൽ ഞാൻ സ്നേഹിക്കുകയായിരുന്നു. സഹനങ്ങളും ത്യാഗങ്ങളുമാകുന്ന കല്ലുകൾ കൊണ്ട് സ്വർഗത്തിൽ മണിമാളികകൾ തീർക്കണം എന്ന് അവൾ നിരന്തരം ഉത്ബോധിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ ഒരു ചെറു നൊമ്പരം പോലും പാഴാക്കാതെ സ്വർഗത്തിൽ അനശ്വരമായ നിക്ഷേപങ്ങൾ തീർക്കുവാനായി അവൾക്ക് സാധിച്ചു. എല്ലാം നേടിക്കഴിയുമ്പോഴും ആത്മസംതൃപ്തി മാത്രം നേടുവാനാകാതെ വിഷമിക്കുന്നവരുടെ മുൻപിൽ ഇന്നും വിശുദ്ധ അൽഫോൻസാമ്മ പ്രത്യാശയുടെ വെള്ളി വെളിച്ചം വീശുന്നു. ഇന്നും ഭരണങ്ങാനത്തിലെ കബറിടത്തിൽ മങ്ങാതെ കത്തുന്ന മെഴുകുതിരികൾ ഇതിനുള്ള തെളിവുകളല്ലേ? വിശുദ്ധ അൽഫോൻസാമ്മ എന്നത് വാക്കുകളിൽ ഒതുങ്ങുന്ന അഭിമാനമായി മാത്രം നിലകൊള്ളാതെ രക്തത്തിൽ അലിഞ്ഞു ചേരുന്ന അനുഭവം കൂടി ആയിത്തീരട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മ കാണിച്ചു തന്ന പ്രത്യാശയുടെ വെളിച്ചം നാം ഓരോരുത്തരുടെയും ജീവിതങ്ങളെയും പ്രകാശിപ്പിക്കട്ടെ. ഒരിക്കൽ കൂടി വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.